നമസ്കാരം. മറ്റ് മതങ്ങളുടെ വിശ്വാസങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ സംസ്കാരങ്ങളിലോ ഒന്നും കയറി ഇടപെട്ട് അവരെ ചൊറിയാനൊന്നും ഒട്ടും താല്പര്യമുള്ള ആളല്ല ഞാൻ. പക്ഷേ കടിക്കാത്ത നായരെ വായിൽ ഇപ്പോൾ കോലിട്ട് കിള്ളി അതിനെ കൊണ്ട് കടിപ്പിക്കുന്ന ചില ക്രിസ്ത്യാനികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
ഈ മഹാരാജ്യം ഇന്ന് ആസ്വദിക്കുന്ന സകലവിധ നന്മകൾക്കും നിങ്ങൾ പ്രത്യക്ഷമോ പരോക്ഷമായി കടപ്പെട്ടിരിക്കുന്നത് ഈ വിശുദ്ധ ബൈബിളിനോടാണ്. ഈ ബൈബിളും അനുബന്ധ തത്വസംഹിതകളും ഈ രാജ്യത്ത് വന്നിരുന്നില്ല എങ്കിൽ രാജ്യം ഗുരുതരമായ അന്ധതയിൽ, അജ്ഞതയിൽ വിളയാടുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അത് കുറെ കൂടി ഗൗരവത്തോടെ ഞാൻ ബോധ്യപ്പെടുത്തിയാൽ.
അപ്പോൾ ഇതിലിപ്പോൾ ഈ പറയുന്നത് മാർപ്പാപ്പയല്ലാന്നറിയാം, പക്ഷെ പാസ്റ്ററാണോ അച്ഛനാണോ അതോ ഇനി കർദിനാളാണോ അവരുടെ ആ റാങ്ക് എനിക്കറിയില്ല. അതുകൊണ്ട് ഏതായാലും പാസ്റ്ററാണെന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ ഞാനിത് പറയുന്നത്. അപ്പോൾ പാസ്റ്ററെ, ഞാൻ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ കണക്കുകൾ, കൃത്യമായ വിവരങ്ങൾ ഇതിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അത് പോസ് ചെയ്ത് സൂം ചെയ്ത് വായിച്ച് മനസ്സിലാക്കുക. അതെന്തിനാണെന്നറിയോ? നിങ്ങളെപ്പോലുള്ള, നിങ്ങൾ മാത്രമല്ല, നിങ്ങളെപ്പോലുള്ള കുറച്ച് ആളുകളുണ്ട് ഈ ഭാരത സംസ്കാരവും പൈതൃകവും ഒക്കെ വളരെ ചീപ്പ്, വളരെ മോശം, ഞങ്ങളെ ഈ ക്രിസ്തു മതവും അതിൻ്റെയോട് അനുബന്ധിച്ചുള്ള വലിയ അതൊക്കെ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോകൾ ഞാൻ കാണാനിടയായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മാത്രം ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഇതിന് വേണ്ടി മെനക്കെടുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. കാരണം ഭാരത സംസ്കാരത്തെയും ഭാരതത്തിൻ്റെ പൈതൃകത്തെയും ഇങ്ങനെ പുച്ഛിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് അറിയണം, അതിനു വേണ്ടിയിട്ട്. അപ്പോൾ പാസ്റ്ററെ, ലോകത്തിലെ ആദ്യത്തെ സർവകലാശാല എവിടെ ഉണ്ടായിരുന്നെന്ന് പാസ്റ്റർക്ക് അറിയുമോ? അത് ഇന്ത്യയിലാണ്, തക്ഷശില. പിന്നെ നളന്ദ, അതുപോലെ വിക്രമശില, വല്ലഭി, അങ്ങനെയുള്ള സർവകലാശാലകളൊക്കെ ഉണ്ടായി. ഈ സർവകലാശാല ഉണ്ടായത് ഏത് കാലത്താണെന്നറിയോ? നിങ്ങളുടെ ക്രിസ്തുദേവൻ ജനിക്കുന്നതിനും 500 വർഷങ്ങൾക്ക് മുമ്പാണ് പാസ്റ്ററെ ഇന്ത്യയിൽ ഈ സർവകലാശാല വന്നത്, നിലവിൽ വന്നത്. അതിൽ പഠിപ്പിച്ചിരുന്നത് എന്താണെന്നറിയോ? നിങ്ങളിത് ഈ മതപഠനം മാത്രമല്ല, അതിൽ പഠിപ്പിച്ചിരുന്നത് വൈദ്യശാസ്ത്രം, ഗണിതം, ജ്യോതിശാസ്ത്രം, രാഷ്ട്രീയം, ഭരണശാസ്ത്രം, സാഹിത്യം, വ്യാകരണം, ആയോധന കലകൾ, ദർശനം. അങ്ങനെ ഒരു ലോകത്തിന് എന്തൊക്കെയാണോ ആവശ്യം അതൊക്കെ പഠിപ്പിച്ചിരുന്ന സർവകലാശാലകളായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അതിൽ പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾ എവിടത്തേക്കാണെന്നറിയാമോ? ചൈന, കൊറിയ, മംഗോളിയ, ടിബറ്റ്, ഇവിടുത്തെ വിദ്യാർത്ഥികൾ, അതുപോലുള്ള രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ വന്ന് പഠിച്ചിരുന്നത്. അങ്ങനെ ഈ ഇന്ത്യൻ ശാസ്ത്രങ്ങൾ China, Japan, Korea, Thailand, Cambodia, Vietnam തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഈ സർവകലാശാലകളിലൂടെയാണ് വ്യാപിച്ചത്. അല്ലാതെ നിങ്ങളെ ഈ മതപ്രചരണം കൊണ്ട് വ്യാപിച്ചതല്ല അങ്ങോട്ടൊന്നും. ഈ ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് സർവകലാശാലകൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ സമ്പൂർണ്ണ സർവകലാശാല വ്യവസ്ഥ നിലനിന്നിരുന്നു. അതിൻ്റെയൊക്കെ കൃത്യമായ വിവരങ്ങൾ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സർവകലാശാലകളാണ് ലോക വിദ്യാഭ്യാസത്തിൻ്റെ മാതൃകകളായത് അക്കാലത്ത്. ലോകത്തിൻ്റെ നെറുകയിൽ തന്നെയായിരുന്നു നിങ്ങൾ വരുന്നതിന് മുമ്പും ഭാരതത്തിൻ്റെ സ്ഥാനം. പിന്നെ നിങ്ങൾ പറയുന്നതിൽ ഒരുപാട് ചാരിറ്റബിൾ ട്രസ്റ്റ്, ഒരുപാട് മറ്റേ മറ്റുള്ളവർ ആതുര കേന്ദ്രവും മറ്റു ഇതൊക്കെ ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് കുന്താ ആക്കാൻ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നില്ലേ? ഇത് ഇന്ത്യയിലെ 1970-ന് മുമ്പുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ ഒരു ലിസ്റ്റാണ് ഈ ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ അത് സൂം ചെയ്തൊക്കെ വായിച്ച് നോക്കുക. ആദ്യത്തെ ഏറ്റവും മികച്ച 10 ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ പേരാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഒരൊറ്റ എണ്ണെങ്കിലും നിങ്ങളുടെ വകയായിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ആത്മപരിശോധന നടത്തുക. പിന്നെ അന്ന് ആ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചാനൽ ചർച്ചയിൽ ഒരു പള്ളിയിലെ അച്ഛനാണെന്നാണ് തോന്നുന്നത്, ഒരു മതപുരോഹിതൻ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ, ഈ ക്രിസ്ത്യാനികൾ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ ഇപ്പോൾ കോണകം എടുത്ത് ഇവിടെ നടക്കേണ്ടി വരുമായിരുന്നെന്ന്. അപ്പോൾ ആ അച്ഛനോട് എനിക്ക് പറയാനുള്ളത്, ഈ കോണകം അത്ര മോശം സാധനമൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ ജെട്ടിയുണ്ടല്ലോ, അതിനേക്കാളൊക്കെ എത്രയോ മെച്ചമാണ്, ശരീരത്തിന് നല്ലതാണ് ഈ കോണകം എന്ന് പറയുന്നത്. അത് അത്ര മോശം സാധനമൊന്നുമല്ല. പിന്നെ ഈ നിങ്ങൾ പറയുന്ന ഈ ടൈയും കോട്ടും മറ്റേ സൂട്ടും ഒക്കെ ഉണ്ടല്ലോ, നിങ്ങളെ വലിയ നിങ്ങളെ സംഭവമാണെന്നൊക്കെ പറയുന്നത്, അത് വലിച്ചെറിഞ്ഞിട്ട് നമ്മളെ മഹാത്മജി ഇവിടെ വരെ കുറേ കാലം ജീവിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്? നിങ്ങളുടെ ഈ സൂട്ടും കോട്ടൊന്നും ധരിച്ചിട്ടല്ല വിവേകാനന്ദ സ്വാമികൾ ഇന്ത്യയുടെ പ്രശസ്തി ലോകരാജ്യങ്ങളിൽ കൊണ്ട് എത്തിച്ചത്. അതിന് നിങ്ങളെ സൂട്ടും കോട്ടിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഈ വസ്ത്രം എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് അന്തരീക്ഷത്തിലുള്ള ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷപ്പെടാനും പിന്നെ നഗ്നത മറയ്ക്കാനും വേണ്ടിയിട്ടാണ് ഈ വസ്ത്രം ഉപയോഗിക്കുന്നത്. അതിനൊരുപാട് കെട്ടിപ്പൂട്ടണമെന്നൊന്നുമില്ല, അതാണ് ഇതിൻ്റെ ഉപയോഗം. അല്ലാതെ നിങ്ങളുടെ ഈ ഒരുപാട് കെട്ടിപ്പൂട്ടി ശ്വാസം മുട്ടുന്ന രീതിയിലുള്ള വസ്ത്രം വേണമെന്നൊന്നും എവിടെയും നിർബന്ധമൊന്നുമില്ല. പിന്നെ ഈ ഇന്ത്യൻ വസ്ത്രധാരണം കാണുമ്പോഴത്തേക്ക് ചൊറിയുന്ന ചില ആളുകളുണ്ടാവും ഈ ഇന്ത്യൻ സംസ്കാരത്തിന് പുറത്തുള്ളവർ. കാരണം അവർക്ക് അവർ ഈ മനുഷ്യ ശരീരത്തെ മാത്രമേ അവർക്ക് കാണാൻ കഴിയൂ. അവർക്ക് ആത്മീയ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് ഒരു മനുഷ്യ ശരീരം കാണുമ്പോഴത്തേക്ക് അവർക്ക് കാമഭ്രാന്ത് വരും. അതുകൊണ്ട് കെട്ടിപ്പൂട്ടി നടക്കണമെന്ന് നിങ്ങളൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷെ ഭാരത സംസ്കാരത്തിന് അതിൻ്റെ ആവശ്യമില്ല. ഭാരത സംസ്കാരം കാണുന്ന ഈ വെറും ശരീരത്തെ മാത്രമല്ല, ആത്മാവിനെ കൂടിയാണ്. പിന്നെ നിങ്ങളിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ അന്ധകാരത്തിലും ഇവിടെയൊക്കെ വലിയ കുഴപ്പമാകുമെന്നൊക്കെ നിങ്ങൾ പറയുന്നില്ലേ? നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഈ ശ്രേഷ്ഠമായ ഈ വിദ്യാഭ്യാസ രീതി, അതായത് സകല ആയോധന കലകളും മറ്റേ ജ്യോതിശാസ്ത്രം, ഗണിതം, സയൻസ്, അങ്ങനെയുള്ള സകല കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരുന്ന ഒരു ജനസമൂഹത്തെ പ്രലോഭിപ്പിച്ച് ഞങ്ങളുടെ മതം വലിയ സൂത്രമാണ്, ഞങ്ങളിൽ നിന്ന് ഒരുപാട് സഹായമൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെ നിങ്ങൾ അതിലേക്ക് അങ്ങ് ആകർഷിക്കുകയും അവർക്ക് അതിൽ നിങ്ങളുടെ ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തപ്പോൾ എന്താ സംഭവിച്ചെന്നറിയോ? നമ്മളെ ആത്മീയമായ, അതായത് ഈ ഭാരത സംസ്കാരം സ്പ്ലിറ്റായി ഭിന്നിച്ചു പോവുകയാണ് ചെയ്തത്. അതോടുകൂടിയിട്ട് ഭാരത സംസ്കാരത്തിൻ്റെ ശക്തി അല്പം ക്ഷയിച്ചു. ആ ക്ഷയിച്ചത് പിന്നീട് വന്ന അധിനിവേശ ശക്തികൾക്ക് വളരെ എളുപ്പത്തിൽ അവരുടെ അജണ്ട നടപ്പിലാക്കാൻ ഇവിടെ സഹായകരമായി. കാരണം അവർക്ക് പിന്നെ ഈ നമ്മളെ ഭാരത സംസ്കാരത്തെ നശിപ്പിക്കൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. അവരുടെ മതങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കൽ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. അവർ പറയുന്നിടത്ത് നമ്മൾ നിർത്താനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ സംസ്കാരം, ഭാരത സംസ്കാരം ഛിന്ന ഭിന്നമായി പോയി നിങ്ങളുടെ ഈ വരവോടുകൂടി. അപ്പോൾ നിങ്ങളുടെ വരവ് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ഗുണമാണ് ചെയ്തതെന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിച്ച് നോക്കുക. ഗുണമാണോ ദോഷമാണോ ചെയ്തതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. പിന്നെ ഇങ്ങനെ ചൊറിയാൻ വേണ്ടി ഇങ്ങനെ ഓരോ വീഡിയോകൾ നിങ്ങൾ ചെയ്യരുത്. അത് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കും. ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായ ഡാറ്റകളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ആ ഡാറ്റകൾ മനുഷ്യന് മനസ്സ് തൃപ്തികരമായ രീതിയിൽ അത് വിശ്വസിക്കാൻ പറ്റുന്നതും കൂടി ആയിരിക്കണം.